ലോകകപ്പിൽ ഇന്ത്യ ജേതാക്കളായിരിക്കുന്നു. ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെ അൻപത്തിരണ്ട് റൺസിന് പരാജയപ്പെടുത്തിയാണ് ഇന്ത്യയുടെ കിരീട നേട്ടം. സൗമേഷ് പെരുവല്ലൂർ, ജയേഷ് പൂക്കോട്ടൂരാണ് വിവരങ്ങൾ നൽകാൻ ചേരുന്നത്. ജയേഷ്, അങ്ങനെ ഇന്ത്യക്ക് കിരീടം, വളരെ സന്തോഷകരമായ നേട്ടം.
പുതിയ ചരിത്രം പിറന്നിരിക്കുകയാണ് ഡി വൈ പാട്ടീൽ സ്റ്റേഡിയത്തിൽ. കപിൽ ദേവിനും മഹേന്ദ്ര സിംഗ് ധോണിക്ക് ശേഷം ഹർമൻപ്രീത് കൗർ ഇന്ത്യക്ക് വേണ്ടി ചരിത്രം രചിച്ചിരിക്കുന്നു. ഒരു ഏകദിന ലോകകപ്പ് സ്വന്തമാക്കിക്കൊണ്ട് ഇന്ത്യൻ വനിതകൾ കരുത്തരായ ദക്ഷിണാഫ്രിക്കയുടെ ദക്ഷിണാഫ്രിക്കയുടെ പോരാട്ട വീര്യത്തെ മറികടന്നുകൊണ്ടാണ് അൻപത്തിരണ്ട് റൺസിന്റെ വലിയ വിജയം ഇന്ത്യ ഫൈനലിൽ ആഘോഷിച്ചത്. ഇന്ത്യ ഉയർത്തിയ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് റൺസ് ലക്ഷ്യം പിന്തുടർന്ന ദക്ഷിണാഫ്രിക്ക ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. ഒരു ഘട്ടത്തിൽ വിജയപ്രതീക്ഷ വരെ ഉണർത്തിയിരുന്ന ദക്ഷിണാഫ്രിക്കയെ മികച്ച ബൗളിങ്ങിലൂടെയാണ് ഇന്ത്യ കീഴടക്കിയത്. അതിലെടുത്ത് പറയാനുള്ളത് ആ ദക്ഷിണാഫ്രിക്കൻ ക്യാപ്റ്റൻ ലൗറ വോൾവാർട്ടിന്റെ സെഞ്ചുറി പ്രകടനമായിരുന്നു. ഒരറ്റത്ത് ഒറ്റയ്ക്ക് നിലയുറപ്പിച്ചുകൊണ്ട് ലോറ ഒരു ഘട്ടത്തിൽ വിജയം ഇന്ത്യയുടെ കിരീടവും ഇന്ത്യയുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചേക്കുമെന്നുള്ള ഘട്ടത്തിലാണ് ഹർമൻപ്രീത് കൗർ.
ആ, ജയേഷ് തുടരുക. നമുക്കിപ്പോ സൗമേഷ് പെരുവല്ലൂർ കൂടിയുണ്ട്. സൗമേഷ്, അങ്ങനെ നമ്മുടെ പെൺപുലികൾ ആ ചരിത്രം കുറിച്ച് പെൺപട ചരിത്ര നേട്ടം ആ കപ്പടിച്ചിരിക്കുന്നു, നേട്ടം കൈവരിച്ചിരിക്കുന്നു. എങ്ങനെ വിലയിരുത്താം മത്സരത്തെ ഇന്നത്തെ?
ശ്രുതി, രണ്ട് തവണ കൈവിട്ടുപോയ കിരീടത്തിന് ഇത്തവണ നമ്മൾ നന്ദി പറയേണ്ടത് പൂർണ്ണമായും ഒരുപക്ഷെ ഷഫാലി വർമ്മ വർമ്മ എന്ന വൈൽഡ് കാർഡ് എൻട്രിയിലേക്ക് എൻട്രിയിലേക്കായിരിക്കും ആയിരിക്കും. ഷഫാലി വർമ്മ കഴിഞ്ഞ മത്സരത്തിൽ മാത്രമാണ് ഇന്ത്യൻ ടീമിലെത്തിയത്. ഇന്ത്യൻ ടീമിലില്ലായിരുന്ന ഷഫാലി വർമ്മയെ പ്രതീക റാവലിന്റെ പരിക്കിനെ തുടർന്നാണ് ടീമിൽ ഉൾപ്പെടുത്തിയത്. കഴിഞ്ഞ മത്സരത്തിൽ കാര്യമായി ഒന്നും ചെയ്യാനായില്ലെങ്കിലും ഈ മത്സരത്തിൽ എഴുപത്തിയെട്ട് പന്തിൽ എൺപത്തിയേഴ് റൺസ് എന്ന മികച്ച ഒരു ഇന്നിങ്സ് കാഴ്ചവെച്ച് ഇന്ത്യക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റൺസ് എന്ന ഒരു വലിയ ടോട്ടലിന് സഹായിച്ചത് ഷെഫാലിയുടെ തുടക്കത്തിലെ ബാറ്റിംഗ് ആയിരുന്നു. തുടർന്ന് ബൗളിങ്ങിന് ഇറങ്ങിയ ഷെഫാലിക്ക് വിക്കറ്റുകൾ നേടുകയും ചെയ്തു. അതോടുകൂടിയാണ് ദക്ഷിണാഫ്രിക്ക ഒരുപക്ഷെ തകർന്നത്. നൂറ്റി ഒന്ന് റൺസ് എടുത്ത ക്യാപ്റ്റൻ ലൗറ വോൾവാർട്ടിന്റെ പ്രകടനത്തെ പ്രത്യേകം എടുത്തു പറയേണ്ടതുണ്ട്. പക്ഷേ ദീപ്തി ശർമ്മ എന്ന ഇന്ത്യയുടെ സ്പിന്നർ അഞ്ച് വിക്കറ്റ് വീഴ്ത്തി. ഈ അഞ്ച് വിക്കറ്റിൽ ഉൾപ്പെടുന്നതായിരുന്നു അവരുടെ ക്യാപ്റ്റന്റെയും. ആ ക്യാപ്റ്റനെ പുറത്താക്കിക്കൊണ്ട് ദീപ്തി ശർമ്മയാണ് ഇന്ത്യയെ മത്സരത്തിലേക്ക് തിരികെ കൊണ്ടുവന്നത്. ഒരുപക്ഷെ ആ ക്യാപ്റ്റൻ നിലനിന്നിരുന്നെങ്കിൽ മത്സരം കുറച്ചുകൂടി ദക്ഷിണാഫ്രിക്ക മുന്നോട്ട് കൊണ്ടുപോകുമായിരുന്നു. എന്നാൽ ദീപ്തി ശർമ്മയുടെ അഞ്ച് വിക്കറ്റ് പ്രകടനം, ദീപ്തി ശർമ്മയെ കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യ ഇന്നിങ്സിൽ അൻപത്തിയെട്ട് പന്തിൽ അൻപത്തെട്ട് റൺസ് എടുത്ത് നിർണായക ഇന്നിങ്സും ബാറ്റിങ്ങിൽ തിള തിളങ്ങുകയും ചെയ്തു ദീപ്തി ശർമ്മ. ബൗളിങ്ങിൽ അഞ്ച് വിക്കറ്റ് വീഴ്ത്തുകയും ചെയ്തു. ഷഫാലി വർമ്മയും ദീപ്തി ശർമ്മയും ചേർന്നുള്ള ഒരു ഓൾറൗണ്ട് പ്രകടനം അതാണ് ഇന്ത്യക്ക് കപ്പടിച്ചു നൽകിയത്. ഒരുപക്ഷെ മിതാലി രാജിന് കഴിയാത്തത് ഹർമൻപ്രീത് കൗറിലൂടെ ഇന്ത്യക്ക് സ്വന്തമായിരിക്കുന്നു. സ്മൃതി മന്ദാനയിലൂടെ ഇന്ത്യക്ക് സ്വന്തമായിരിക്കുന്നു. ദീപ്തി ശർമ്മയിലൂടെ ഇന്ത്യക്ക് സ്വന്തമായിരിക്കുന്നു. ഷഫാലി വർമ്മയിലൂടെ ഇന്ത്യക്ക് സാധ്യമായിരിക്കുന്നു. ജമീമ റോഡ്രിഗസിലൂടെ ഇന്ത്യക്ക് സാധ്യമായിരിക്കുന്നു. എന്തായാലും ഇന്ത്യൻ വനിതകൾ ലോകത്തിന്റെ നെറുകയിൽ എത്തിയിരിക്കുക എത്തിയിരിക്കുകയാണ്. ആദ്യമായാണ് ഇന്ത്യ ഒരു വനിതാ ലോകകപ്പ് കിരീടം നേടുന്നത്.
ആ, സൗമേഷ് തുടരുക. ജയേഷിലേക്ക് വീണ്ടും പോവുകയാണ്. ജയേഷ്, അങ്ങനെ നമ്മുടെ പെൺപടയുടെ ഒരു തേരോട്ടമായിരുന്നു കണ്ടിരുന്നത്. ഇതിൽ ഷെഫാലി വർമ്മയ്ക്ക് രണ്ട് വിക്കറ്റും അർദ്ധ സെഞ്ചുറിയും. ഇത് തന്നെയാണല്ലേ ഫൈനലിൽ നിർണായക പ്രകടനമായത്?
രണ്ട് താരങ്ങളുടെ പ്രകടനം തന്നെയാണ് പ്രത്യേകമായിട്ട് എടുത്തു പറയാനുണ്ടായിരുന്നത്. അതിൽ തന്നെ ഷഫാലി വർമ്മയും ഒപ്പം തന്നെ ദീപ്തി ശർമ്മയും തമ്മിലുള്ള ഒരു ഒരു പ്രകടനം. ഷഫാലി എൺപത്തിയേഴ് റൺസ് ആദ്യ ഇന്നിംഗ്സിൽ സ്വന്തമാക്കി എന്നതിന് പുറമെ രണ്ട് നിർണായക വിക്കറ്റുകൾ, അതായത് ദക്ഷിണാഫ്രിക്കയുടെ കൂട്ടുകെട്ടുകൾ പൊളിച്ചത്, പ്രത്യേകിച്ച് മധ്യനിരയിൽ മികച്ച പ്രകടനം നടത്തിയ സൺലൂസിനെ ഒരു കോട്ടൺ ബോളിന്റെ കൂടെയായിരുന്നു ഷഫാ ഷഫാലി വർമ്മ വീഴ്ത്തിയത്. തൊട്ടടുത്ത ഓവറിൽ തന്നെ മരിസാന ക്യാപ്പിനെയും, നമുക്കറിയാം ഏറ്റവും മികച്ച ഓൾറൗണ്ടർമാരിൽ ഒരാളാണ്, ഈ ടൂർണമെന്റിലെ മോസ്റ്റ് വാല്യുബിൾ പ്ലെയേഴ്സിൽ ഒരാൾ കൂടിയാണ് മരിയാന ക്യാപ്പ്. ഇരുന്നൂറ് റൺസിന് മുകളിൽ സ്കോറും ഒപ്പം തന്നെ ഇരുപത് വിക്കറ്റിന് മുകളിൽ സ്വന്തമാക്കിയിട്ടുള്ള താരമാണ് ക്യാപ്. ക്യാപ്റ്റനെയും സന്തോഷിനെയും തുടർച്ചയായ ഓവറുകൾ പുറത്താക്കിയ ഷഫാലി വർമ്മ തന്നെയാണ് ഇന്ത്യക്ക് വലിയ ബ്രേക്ക് ത്രൂ സമ്മാനിച്ചത്. ഒപ്പം തന്നെ ദീപ്തിയുടെ പ്രകടനം ഉയർത്തു പറയേണ്ടതാണ്. ബാറ്റിംഗിലേക്ക് വന്നപ്പോൾ അൻപത്തിയെട്ട് പന്തിൽ നൂറ് സ്ട്രൈക്ക് റേറ്റോടെ മൂന്ന് ബൗണ്ടറി ഒരു സിക്സറും സഹിതം അൻപത്തിയെട്ട് റൺസ് എടുത്ത് ദീപ്തി. ബൗളിംഗിലേക്ക് വന്നപ്പോൾ അഞ്ച് വിക്കറ്റുകളാണ്, നിർണായകമായ അഞ്ച് വിക്കറ്റുകളാണ്. അതായത് മുപ്പത്തിയൊൻപത് റൺസ് മാത്രം വിട്ടുകൊടുത്തെന്നാണ് ദീപ്തിയുടെ അഞ്ച് വിക്കറ്റ് പ്രകടനം. ഒരു ഫൈനലിൽ അഞ്ച് വിക്കറ്റും വനിതാ ക്രിക്കറ്റിൽ തന്നെ ആകെ ഒരു മത്സരത്തിൽ അഞ്ച് വിക്കറ്റും നാല് വിക്കറ്റ് പ്ലസും ഒപ്പം തന്നെ അർദ്ധ സെഞ്ചുറി നേടുന്ന ഏക താരമായി ദീപ്തി ശർമ്മ മാറി. അതിൽ തന്നെ ദീപ്തിയുടെ എടുത്തു പറയാനുള്ള വിക്കറ്റ് അവരുടെ ക്യാപ്റ്റൻ ലോറ വോൾവാർട്ടിന്റെ തന്നെയായിരുന്നു. ഒരു ഘട്ടത്തിൽ ലോറ ഒറ്റയ്ക്ക് ടീമിനെ മുന്നിൽ നിന്ന് നയിച്ച് കിരീടവും സ്വന്തമാക്കിയേക്കുമെന്ന ഘട്ടത്തിൽ നിന്നാണ്.
ഓക്കെ.